മകരം രാശിക്കാരെ സംബന്ധിച്ച് ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ പകുതിയും. അപ്പൊ അവരെ സംബന്ധിച്ചാണെങ്കിൽ രണ്ടിലാണ് രാഹു. രാഹു രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ വാക്കുകളെയാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. വാക്ക് അളന്ന് സംസാരിക്കുക എന്ന് പറയില്ലേ, കൂടുതൽ ആരുടെ അധികം സംസാരിക്കാതിരിക്കുക, പറയുന്ന വാക്ക് വളരെ കുറച്ച് പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാവത്തിലേക്ക് മാറിപ്പോവുക. അല്ലെങ്കിൽ അവിടെ ഒരു വഴക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വഴക്കാളിയും കൂടിയാണ് രാഹു. അപ്പോൾ അത് പിന്നെ ധനപരമായിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടുകാരോട് കൂടി ആലോചിച്ച് നമ്മൾ കൊടുക്കണ്ട, അവരെ കൊണ്ട് കൊടുപ്പിക്കുക. നമുക്ക് ഓർമ്മക്കുറവുകൾ ഉണ്ടാവാം, നമ്മൾ ചെയ്തത് ചിലപ്പോൾ ഇതന്നെയാണോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞ് നമുക്കത് കൊടുത്ത് സാമ്പത്തികമായ കാര്യങ്ങൾക്കൊക്കെ നമ്മൾക്കൊരു തീർപ്പുണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രാഹുവിലൂടെ നമുക്ക് വാക്കുകൾ വളരെ സൂക്ഷിക്കണം. വളരെ ധനം നമുക്ക് കയ്യിൽ വരേണ്ട ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാക്കുകളിലൂടെ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനെ വളരെയധികം നന്നായിട്ട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക.